ഐപിഎല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ ആവേശകരമായ മത്സരത്തിൽ തോൽവി വഴങ്ങിയ നിരാശയിലാണ് രാജസ്ഥാൻ റോയൽസ്. ഓപ്പണർമാരായ ജോസ് ബട്ട്ലറും യശസ്വി ജയ്സ്വാളും നിരാശപ്പെടുത്തിയപ്പോൾ മലയാളി താരമായ സഞ്ജു സാംസണാണ് ടീമിനെ തന്റെ ചുമലിലേറ്റിയത്. റിയാൻ പരാഗ് കൂടി പുറത്തായതോടെ ടീമിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത സഞ്ജു ക്രീസിൽ നിൽക്കുന്നതുവരെയും രാജസ്ഥാന് മത്സരത്തിൽ സാധ്യതകളുണ്ടായിരുന്നു. എന്നാൽ വിവാദ ക്യാച്ചിൽ സഞ്ജു പുറത്തായതോടെ രാജസ്ഥാനും മത്സരം കൈവിട്ടു. മത്സരശേഷം പക്ഷേ ഈ വിവാദത്തെ പറ്റിയൊന്നും പറയാതെയാണ് സഞ്ജു പ്രതികരിച്ചത്. എനിക്ക് തോന്നുന്നത് മത്സരം ഞങ്ങളുടെ കയ്യിൽ തന്നെയായിരുന്നു എന്നാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് വിജയിക്കുവാൻ ഓവറിൽ 11-12 റൺസാണ് ആവശ്യമായിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾക്ക് നേടാൻ സാധിക്കുന്ന റൺസായിരുന്നു. പക്ഷേ IPL അല്ലേ, എന്തു വേണമെങ്കിലും സംഭവിക്കാം, സഞ്ജു പറഞ്ഞു. ബൗളിങ്ങിലും ബാറ്റിങ്ങിലും സ്ഥിരത പുലർത്തുവാൻ ടീമിന് സാധിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും 10 റൺസ് അധികമായി നേടുവാൻ ഡൽഹിക്ക് സാധിച്ചു. അവരുടെ ഓപ്പണർമാർ മികച്ച രീതിയിൽ കളിച്ചിട്ടും ഞങ്ങൾ മത്സരത്തിലേക്ക് തിരികെ വന്നു. അവസാന ഓവറുകളിൽ ഞങ്ങളുടെ ഏറ്റവും മികച്ച ഡെത്ത് ബോളർമാർക്കെതിരെ സ്റ്റെപ്സ് മികച്ച രീതിയിലാണ് ബാറ്റ് വീശിയത്. ഡൽഹി വിജയത്തിന്റെ നല്ല ശതമാനം ക്രെഡിറ്റും അവനാണ്. സന്ദീപിനെതിരെയും ചഹലിനെതിരെയും 2-3 സിക്സുകൾ അധികമായി നേടുവാൻ അവന് സാധിച്ചു. എന്തെല്ലാമായാലും ഞങ്ങൾ എവിടെ പരാജയപ്പെട്ടു എന്നത് പരിശോധിക്കും. അത് കണ്ടെത്തി മുൻപോട്ട് പോകാനാണ് ശ്രമം, സഞ്ജു പറഞ്ഞു.